ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതു വിഷയത്തെയും വളച്ചൊടിക്കാനും തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് മാറ്റിയും മറിച്ചും പറയാനും ചില ആളുകൾ വല്ലാത്ത വിരുദ്ധന്മാരാണ്. ഒരു കടയിൽ നിന്ന് വാങ്ങിയ സാധനം കേടായി എന്ന് പറയുമ്പോൾ ആ കടയിൽ കേടായ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നർത്ഥമില്ല. ബിഗ് ബോസിലുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നും അവരെ പലരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്നും വേണ്ടി വന്നാൽ ഹോട്ടലിന്റെ പേരടക്കം ഞാൻ പുറത്തുവിടാമെന്നും ഒരു വ്യക്തി പറയുന്നു എന്ന് വിചാരിക്കുക. അപ്പോ അവർക്ക് ബിഗ് ബോസില് കണ്ടസ്റ്റന്റ് ആയിരിക്കെ അവർക്കറിയാം, അവരുടെ അനുഭവത്തിൽപ്പെട്ട വസ്തുതകളായതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ കാലഘട്ടത്തിൽ പോലും വളരെ ബോൾഡായിട്ട് സത്യസന്ധമായി അക്കാര്യം തുറന്നു പറയുന്നതോടൊപ്പം തന്നെ എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാൻ, ഞാൻ മരിക്കാൻ തയ്യാറാ, ഇനി തോൽപ്പിക്കാനാണോ, സിനിമയിൽ നിന്ന് ഔട്ടാക്കാനാണോ, ഫീൽഡ് ഔട്ടാക്കാനോ ഒന്നും എനിക്കൊരു പ്രശ്നവുമല്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് യുവാവ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പലരും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അഭിരുചികൾക്കിണങ്ങിയ രൂപത്തിൽ അതിനെ പല രൂപത്തിലും വ്യാഖ്യാനിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിനൊരു പ്രതികരണം, അതിനൊരു വ്യാഖ്യാനം, ഒരു ന്യായീകരണം, ഞാൻ എന്താണ് പറഞ്ഞത് എന്ന് പറയാൻ നിർബന്ധിതനാകുകയാണ് ഇവിടെ അഖിൽ മാരാർ എന്ന യുവാവ്.
വാദികളും പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു പൊതു രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ആൾക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വളരെ പ്രധാനമായും ഉന്നയിച്ച ഒരു വിഷയവും ആ വിഷയത്തിന് പല ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന നറേറ്റീവ്സും ആ നറേറ്റീവ്സിനെ തുടർന്ന് തുടർച്ചയായിട്ട് അതിന്റെ വിഷയങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് മാത്രമേ എനിക്ക് ഈ വിഷയത്തിലുള്ളൂ. സാധാരണ രീതിയിൽ ഒരു ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു സ്ത്രീകളെ അനാവശ്യമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ പൊതുവെ ഈ സ്ത്രീപക്ഷവാദികളും ഈ പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു പൊതു രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ആൾക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നിങ്ങൾ നോക്കൂ, ഞാൻ ഈ വിഷയം പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്ന എന്തായിരുന്നു എന്റെ ഉദ്ദേശശുദ്ധി എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിക്കണം, സെലിബ്രിറ്റികളല്ലാത്ത ഒരാളെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വെറുതെ അവരുടെ പേര് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് അവർ ആരാണെന്ന് പോലും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിന്റെ തലപ്പത്തിരുന്നുകൊണ്ട്, ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ചില ആൾക്കാർ, അതായത് ഉന്നത തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ഇന്നലകളിൽ കാണിച്ചു കൊണ്ടിരുന്ന നെറുകേടുകൾ ഈ അവസാന നിമിഷം സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ഒരു ലൈവും അതിനെ തുടർന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളും അവിടെ ഞാൻ ചിന്തിച്ചത് എനിക്ക് വേണമെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ പോയിട്ട് ഈ രണ്ട് പേര് ഒരുപാട് അലിഗേഷൻസ് ഈ ചാനലിൽ നിന്ന് കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് പോയി പറയാം. പക്ഷേ അത് എന്തുകൊണ്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇതിനു മുൻപ് ഇത് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അതേ ആൾക്കാർക്കെതിരെ ഇതിനു മുൻപ് മീറ്റു ആരോപണം ഉന്നയിക്കുകയും ലൈംഗിക അതിക്രമണങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വർഷക്കാലം അവിടെ വർക്ക് ചെയ്ത ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയായ എനിക്ക് ഇവരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കംപ്ലൈന്റ് ചെയ്യുകയും അതേ പെൺകുട്ടിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഗതികേടുമാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയാവുന്ന ഞാൻ പോയിട്ട് ചാനലിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോടോ ഉന്നത ആൾക്കാരോട് പോയി ഞാനിത് സംസാരിച്ചാൽ ഇതൊന്നും ആകില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് പറയുകയും പൊതുജന അഭിപ്രായം ഈ വിഷയത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ചാനലിന്റെ ഭാഗത്തു നിന്നും ഇവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണം, ഇവർ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്ന് ഇത്തരം മോശമായ പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചാനലിന്റെ ചാനലിനെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഷോയെ മോശമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇവരുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളിൽ ആരാണ് തീരുമാനമെടുക്കേണ്ടത്? ചാനലാണ് തീരുമാനമെടുക്കേണ്ടത്. ആ ചാനൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ രണ്ടുപേരുമല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേർക്കെതിരെ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും ചാനലിന്റെ ഭാഗത്തുനിന്ന് ആ അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഭയന്ന് വിറച്ച് ഒളിച്ചിരിക്കുന്ന പല ആൾക്കാർക്കും വളരെ ധൈര്യമായി ചെല്ലാനും ചാനലിന്റെ മുമ്പിൽ തങ്ങളുടെ കാര്യങ്ങൾ പറയാനും പറ്റും, എനിക്കും പറയാനും പറ്റും. ഞാൻ ഇപ്പോൾ ഇന്ന ദിവസം ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ആ സ്റ്റാഫിനെതിരെ ആ സ്റ്റാഫ് അന്ന് കൊടുത്തിട്ടുള്ള മീറ്റു ആരോപണവുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് രണ്ടായാലും പേരും വേണ്ട പ്രശസ്തിയും വേണ്ട മുന്നോട്ട് പോകണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം എനിക്കത് പറയേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് നിങ്ങൾ കണ്ടൊരു കാഴ്ച? എനിക്കെതിരെ ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിരുന്ന ചില മത്സരാർത്ഥികൾ തിരിഞ്ഞ് പോസ്റ്റ് ഇടുകയാണ്. എന്തുകൊണ്ടാണ് ഇടുന്നതെന്നുള്ള കാര്യത്തിലാണ് ഞാനിപ്പോൾ ഈ പറയാൻ വരുന്നത്. സാധാ ഇപ്പം ദിയാസന കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദിയാസന തന്നെ കഴിഞ്ഞ വർഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. പിന്നീട് എനിക്ക് തോന്നുന്നത് അവർ റിമൂവ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ആരോ ഇടപെട്ടതുണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് അവർക്ക് തോന്നിയതുണ്ടാവാം, അല്ലെങ്കിൽ ആ സമയത്ത് വലിയ രീതിയിൽ അത് ശ്രദ്ധ കിട്ടാത്തതുണ്ടാവാം. അപ്പോൾ അന്ന് അത് പറഞ്ഞ ദിയാസന ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെ പെൺകുട്ടികളാണ് എന്ന് അഖിൽ പറയണം. സാധാരണ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ നമ്മൾ പറയാറുണ്ട് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. അത് മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടിമാരെ ആക്ഷേപിച്ചാണെന്ന് കേരളത്തിൽ ഓരോ ദിവസവും ഓരോ നടിമാരും വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെയാണോ ഉദ്ദേശിച്ചത്, എനിക്ക് കഴിവുകൊണ്ടല്ലേ കിട്ടിയത്, ഞാൻ കഴിവുകൊണ്ടല്ലേ കയറിയത്. അങ്ങനെ ആർക്കും തോന്നാറില്ല. കാരണം ഈ കോഴിയെ കട്ടവന്റെ തലയിലെ കൂടെ ഉണ്ടാകൂ എന്ന് പറയുന്നത് പോലെ ഏതെങ്കിലും രീതിയിൽ ഉള്ളിൽ ഭയമുള്ള ആൾക്കാരായിരിക്കും പലപ്പോഴും പ്രതികരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലിന്റെ തന്നെ ആൾക്കാർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വളരെ സ്വാധീനമുള്ള ഇന്നലകളിൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ ഈ മത്സരാർത്ഥികളെയും ഒക്കെ തന്നെ സ്വാധീനിക്കുകയും അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഈ ആൾക്കാർ ഞാൻ ഈ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്നതാണ് കരുതുന്നത്. അവർ ഉറപ്പായും ഇവരെയൊക്കെ ബന്ധപ്പെടും, എനിക്കെതിരെ തിരിയാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടാക്കും. അതിലിവർ സൃഷ്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നറേറ്റീവുകളിൽ ഒന്നാണ് സ്ത്രീകളെ ഒന്നടങ്കം ഞാൻ ജനറലൈസ് ചെയ്ത് ആക്ഷേപിച്ചു എന്നുള്ളത്. എന്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ഞാൻ അങ്ങനല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഈ ഇത്തവണ അവർ പുറത്താക്കി. ഇത്തരം ആൾക്കാർ കഴിഞ്ഞ സീസണിൽ ഞാൻ പുറത്താവാൻ ആഗ്രഹിച്ചിരുന്നു, എന്നെ പുറത്താക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചിരുന്നു. അതിനു മുൻപ് ഇവർ പല സ്ത്രീകളെയും ഇതിലേക്ക്
ഏകദേശം നമുക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം മനസ്സിലായല്ലോ. ഈ പരിപാടി കൊണ്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തലപ്പത്തിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഈ പരിപാടി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒട്ടനവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ കേസ് ഏറ്റെടുക്കുകയാണ് നമ്മുടെ ആളൂരും.
ജനപ്രിയ reality show Bigg Boss Malayalam season 6 കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിനെതിരെ വീണ്ടും കേസ്. അക്രമവും അശ്ലീലവും ഒരു മറയുമില്ലാതെ അവതരിപ്പിക്കുന്നു എന്നും ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തലസ്ഥാനത്ത് നിന്നും സാമൂഹ്യ പ്രവർത്തകനായ അജു കെ മധുവാണ് മുഖ്യമന്ത്രിക്കും ക്രിമിനൽ അഭിഭാഷകൻ ആളൂർ മുഖേന ഹൈക്കോടതിയിലും കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പൊതുപ്രവർത്തകന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് കാട്ടാക്കട DYSP ഓഫീസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തു.
അതിപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഏഷ്യാനെറ്റ് പോലുള്ള വലിയ സ്ഥാപനത്തിനെതിരെ ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കാനുള്ള കാരണം എന്താ?
ഞാൻ ഈ ബിഗ് ബോസിനെതിരെ ഇതിന്റെ രണ്ടാമത്തെ തവണയാണ് ഞാനിത് കേസ് ഫയൽ ചെയ്യുന്നത്. കഴിഞ്ഞ ഈ അഞ്ചാം സീസണിലും ഞാൻ ഇതുപോലെ ബിഗ് ബോസിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കേസ് ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഇത്രത്തോളം ജനശ്രദ്ധ നേടിയിട്ടില്ലായിരുന്നു അന്ന് ആ ടൈമിൽ ഞാൻ കേസ് കൊടുത്ത സമയത്ത്. പക്ഷേ ഈ ആറാം സീസണിൽ ഞാൻ ഈ കേസ് ഫയൽ ചെയ്ത സമയത്ത് ഒരുപാട്, അതായത് ഈ ഏഷ്യാനെറ്റിൽ ഈ ബിഗ് ബോസ് എന്ന ജനപ്രിയ പരമ്പര കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഇപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം, അത് തെമ്മാടിത്തരം എന്ന് പറയാൻ പറ്റും, തെമ്മാടിത്തരം അതായത് ഈ കൊച്ചു കുട്ടികൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ഈ ബിഗ് ബോസ്. പക്ഷെ അതിൽ വരുന്ന ഈ അശ്ലീല ചുവയുള്ള കണ്ടന്റുകൾ, അതുപോലെ സെക്സ് പരമായിട്ടുള്ള ചില ദൃശ്യങ്ങൾ, പിന്നെ അത് കൂടാതെ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു മാസം മുമ്പ് അതിൽ നടന്ന ഒരു അടി, അസി റോക്കി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതിലൊരു മത്സരാർത്ഥിയെ മൃഗീയമായി മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പ്രമുഖ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന പരമ്പരയ്ക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തത്. ആ കേസ് ഫയൽ ചെയ്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് DYSP ഓഫീസിൽ മൊഴിയെടുക്കാൻ എന്നെ വിളിച്ചിട്ടുള്ളത്.
അജു, ഇത് ആര് മുഖേനയാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്?
ഈ കേരളത്തിലാണ് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ക്രിമിനൽ ലോയർ ശ്രീ ആളൂർ വക്കീൽ മുഖാന്തരമാണ് ഞാൻ ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
സാധാരണ അദ്ദേഹം ക്രിമിനൽ കേസുകൾ മാത്രമാണ് വാദിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കേസിലൊരു താല്പര്യം കാണിച്ചത്?
ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു പ്രമുഖ ചാനലാണ്, അത് വലിയൊരു നെറ്റ്വർക്കാണ്. അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള വക്കീലിനെ കൊണ്ട് കേസ് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ പല പല വക്കീലന്മാരെ സമീപിച്ചിട്ടുണ്ട്. ഏത് വക്കീലിനെ സമീപിച്ചാലും അവർക്ക് ഇത്തരത്തിലുള്ള ചാനലിനെതിരെ പ്രതികരിക്കാൻ ഒരുപാട് പേടിയാണ്. പക്ഷെ ആളൂർ എന്ന് പറയുന്ന വക്കീല് ഈ കേസ് വളരെ, അതായത് ധൈര്യത്തോടു കൂടി നമുക്ക് സപ്പോർട്ട് തന്നാണ് അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആളൂർ വക്കീലിനെ സമീപിച്ചതും കേസ് കൊടുത്തത്.
ഈ പ്രധാനമായും ഇപ്പം അജു ഉന്നയിക്കുന്ന ആവശ്യം ഈ പരിപാടിയുടെ കണ്ടന്റിൽ മാറ്റം വരുത്തണമെന്നാണോ അതോ ഏതെങ്കിലും തരത്തിൽ ഈ പരിപാടി അവസാനിപ്പിക്കണം എന്നുള്ളതാണോ?
അല്ല, ഈ പരിപാടി നമ്മളെ കൊണ്ട് ഒരു കാരണവശാലും അവസാനിപ്പിക്കാൻ പറ്റൂല. അതായത് വലിയൊരു ലോബിയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതായത് കേരളത്തിലെ ഒരു മഹാനടനാണ് ഈ ഇതിന്റെ അവതാരകൻ. അപ്പൊ നമുക്ക് ഈ പരിപാടി ഒരു കാരണവശാലും നിർത്താൻ നമുക്കൊണ്ട് സാധിക്കും.
അതേസമയം നമുക്കറിയാം, ഇതിനു മുമ്പും ബിഗ് ബോസിനെതിരെ പരാതികൾ ഉയർന്നിരുന്നു. എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയിൽ ബിഗ് ബോസിന്റെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. സംരക്ഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് പരിശോധന നടത്തിയത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ചട്ടലംഘനമുണ്ടെന്ന് കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. തത്സമയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് വിവിധ ഭാഷകളിലായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
നമുക്കറിയാം, സാമ്പത്തികവും രാഷ്ട്രീയ ഇൻഫ്ലുവൻസുമുള്ള ആളുകൾക്ക് ഇതൊക്കെ വലിയ പുത്തരിയാണ്. ഈ കേസിനെ മറികടക്കാൻ അവർക്ക് പ്രയാസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പണമെറിഞ്ഞ് ഏത് നിയമത്തെയും വിലയ്ക്കു വാങ്ങാൻ അവർക്ക് സാധിക്കുമെന്ന് പല സന്ദർഭങ്ങളിലും പല രാഷ്ട്രീയ കക്ഷികളും പല കേസുകളിലും തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. നന്ദി.